ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. നമ്മൾ എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതേന്റെ അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ, അപകടങ്ങൾ പെരുകുന്നതിനെതിരെ ഇപ്പോൾ congress പ്രവർത്തകർ നമ്മൾ ആ നെല്ലിക്കാപ്പറമ്പിൽ റോഡ് ഉപരോധിച്ചു കൊടുക്കുകയാണ്. സംസ്ഥാന പാത റോഡ് ഉപരോധിച്ചിട്ടുണ്ട്. അപ്പം നിലവിൽ ഈ റോഡിൽ ഒരുപാട് അപകടങ്ങൾ, അത് എണ്ണാൻ പറ്റാത്ത അത്രയും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഡെയിലി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്തരത്തിലുള്ളൊരു സമരം എന്തുകൊണ്ടും ഇവരുടെ കണ്ണ് തുറപ്പിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും കാരശ്ശേരി മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഒരു റോഡ് ഉപരോധം നടത്തിയിട്ടുള്ളത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
നിങ്ങൾക്ക് രാജിവെച്ച് പുറത്തു പോകാൻ. ജയ് congress, national Congress, National Congress സിന്ദാബാദ്.
30-ഓ 40-ഓ സ്പീഡിൽ പോകുമ്പം തന്നെ ഒരു ചെറിയ മഴ പെയ്ത് കഴിഞ്ഞാൽ വണ്ടി കൃത്യമായിട്ടൊരു ഭാഗത്തേക്ക് തെന്നി മാറുന്ന ഒരു അവസ്ഥയുണ്ട്. ഇതിന് മുമ്പൊക്കെ ആ ഓടത്തൂർ മാടാമ്പുറം ഭാഗങ്ങളിലൊക്കെ വണ്ടികൾ പതുക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഭാഗത്തേക്ക് കൃത്യമായിട്ടൊരു ബസ് വരെ സ്ലിപ്പായി, ഫുള്ള് ആളുകളെയായിട്ട് പോകുന്ന ഒരു ബസ് വരെ സ്ലിപ്പായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കാരണം ഇവിടെ ഇപ്പോ ഒന്നൊരു മലയോര ഹൈവേ, നമ്മുടെ കക്കാടംപൊയിൽ ടു മറ്റേ ഇവിടേക്കുള്ള മലയോര ഹൈവേ, അതുപോലെ തന്നെ നമ്മുടെ കൈതപ്പൊയിൽ, അഗസ്ത്യൻമുഴി കൈതപ്പൊയിൽ റോഡ്, ഇപ്പൊ ഈ റോഡ്, ഇങ്ങനെ ഈ റോഡുകളൊക്കെ ഉണ്ടായതിനു ശേഷം നമുക്കറിയാം ഒരുപാട് അപകടങ്ങൾ തുടർച്ചയായിട്ടുണ്ടാവുകയാണ്. ഇതിലൊക്കെ കൃത്യമായിട്ട് അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ഇത് ശ്രീധന്യ കൺസ്ട്രക്ഷൻ കമ്പനിയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. നോർത്ത് കാരശ്ശേരി മുതൽ നെല്ലിക്കാപ്പറമ്പ് വരെയുള്ള ഭാഗം റെഡ് സോണായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏത് സമയവും അപകടം നടക്കാം എന്നുള്ള രീതിയിൽ ഈ മേഖല വന്നിട്ട് റിപ്പോർട്ട് വന്നിട്ട് പോലും ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലമായി, ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. നേരത്തെ സമാനം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചെറിയ സ്പീഡിൽ പോയി ഒരു ചെറിയ ചാറ്റൽ മഴ പെയ്താൽ നമ്മൾ ഓടിക്കുന്ന വാഹനം ഒരു സൈഡിലേക്ക് തെന്നി മാറുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ ആ സൈഡ് ഇടത്തെ ഭാഗത്തും വലത്തെ ഭാഗത്തും രണ്ട് സൈഡിലും നമ്മളറിയാത്ത ഒരു ചാല് നിർമ്മാണം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ രീതിയിലുള്ള നിർമ്മാണമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഒരൊറ്റ ഓവുചാല് പോലും പിന്നെ അതിന്റെ പുതിയ സ്ലാബ് ഇടുകയോ അതിനാവശ്യമായ സുരക്ഷ ഒരുക്കുകയോ ചെയ്തിട്ടില്ല. ശ്രീധന്യ കമ്പനിക്ക് ഈ ഗവൺമെന്റിലുള്ള അവരുടെ സ്വാധീനം കൊണ്ടാണ് ഇതൊന്നും അവർ നടപ്പിലാക്കാത്തത്. ഇപ്പൊ രാത്രിയായാൽ റിഫ്ലക്ടർ വേണം, അതിനുവേണ്ടിയാണ് ഈ റിഫ്ലക്ടർ വെച്ചിട്ടുള്ളത്. ഒരൊറ്റ ഒന്ന് കത്തുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കേണ്ടി, രാത്രി ഒരു 8 മണിക്ക് ശേഷം ഇരുട്ടായാൽ നിങ്ങൾ ഇതിലൊന്ന് യാത്ര ചെയ്താൽ ഈ കാണുന്ന ഒരൊറ്റ റിഫ്ലക്ടറും വർക്ക് ചെയ്യുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ വെച്ച പല സ്ട്രീറ്റ് ലൈറ്റുകളും, ആ സ്ട്രീറ്റ് ലൈറ്റുകൾ പലതും കത്തുന്നില്ല. അതുപോലെ തന്നെ അതൊക്കെ പലതും ഇത് റോഡിന്റെ അശാസ്ത്രീയ മൂലം വണ്ടികൾ തെറ്റി വന്ന് പലതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതൊന്നും മാറ്റി സ്ഥാപിച്ചിട്ടില്ല.
അതുപോലെ തന്നെ ഓവുചാലുകൾ ഈ റോഡിലൂടെ വരുന്ന വള്ളങ്ങളെ ഒഴുക്കി ഏതെങ്കിലും തോട്ടിലേക്ക് വിടാൻ വേണ്ടിയാണ് ഓവുചാൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരൊറ്റ ഓവുചാലിന്റെ അടിയിൽ കൂടെ വെള്ളം ഒഴുകുന്നില്ല. ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ ശക്തമായ സമരവുമായി UDF മുന്നോട്ട് വരും എന്നുകൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്.
അപ്പൊ ഈ എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിൽ കൂടുതൽ സ്ഥലത്തും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് അപകടങ്ങളുണ്ട്. ഇതിനിപ്പം നമ്മുടെ സുഹൃത്ത് മജീദ് താമരശ്ശേരി നൽകിയ ഒരു പരാതിന്റെ അടിസ്ഥാനം മനുഷ്യാവകാശ കമ്മീഷൻ പോലും അതിന് കേസെടുത്തിട്ടുണ്ട് ഇതിന്റെ അന്വേഷണത്തിന് വേണ്ടി. അപ്പം എന്തായാലും ഇതിലുള്ള യാത്ര ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നാവും. പല സ്ഥലങ്ങളിലും റോഡ് പിന്നെ പൊളഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പൊ ഇരുചക്ര വാഹനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് ഇവരിത് ശ്രദ്ധയിൽപ്പെട്ട് ഇതിനൊരു ശാശ്വത നടപടി സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Okay, thank you.